Hi dear students, welcome back to Future Plus Academy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞാൽ നമ്മളോട് എല്ലാവരും പറയാറുണ്ട്, അല്ലെങ്കിൽ IGNOU തന്നെ നമ്മളോട് പറയാറുണ്ട്, നെക്സ്റ്റ് ഇയറിലേക്ക് നിങ്ങൾ എല്ലാവരും REREGISTRATION ചെയ്യണമെന്ന്. പക്ഷെ നമുക്കതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. മിക്കവാറും കുട്ടികൾക്കുള്ള സംശയം എന്താണ് REREGISTRATION, നമ്മൾ എപ്പോഴാണ് REREGISTRATION ചെയ്യേണ്ടത്, എനിക്ക് REREGISTRATION ചെയ്യാൻ സമയമായോ എന്ന് ഞാൻ എങ്ങനെ അറിയും എന്നുള്ളതാണ് മിക്കവാറും കുട്ടികൾ നമ്മൾ റീ രജിസ്ട്രേഷനെ കുറിച്ചുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ താഴെ കമൻറ്റ് ചെയ്യുക. അതിനുള്ളൊരു ഏറ്റവും ഇമ്പോർട്ടൻറ്റും ഈസി ആയിട്ടുള്ള ടിപ്പ് ഇതാണ്. നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾ വളരെ പ്രോപ്പറായിട്ട് നിങ്ങളോട് കൊടുക്കാൻ പറയുന്ന ഒരു കാര്യമാണ്, ഒന്ന് നിങ്ങളുടെ ഇമെയിൽ ID, രണ്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്ന് പറയുന്നത് അല്ലേ. അതായത് ആക്സസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരു ഇമെയിൽ IDയോ മൊബൈൽ നമ്പറാണ് കൊടുക്കാൻ പറയുന്നത്. നിങ്ങൾ ഈ വർഷം അഡ്മിഷൻ എടുത്ത, ഫോർ എക്സാമ്പിൾ 2025 ജാനുവരിയിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത സമയ ടൈം ആകുമ്പോഴാണ് REREGISTRATION വരിക. അതായത് നിങ്ങൾ സെക്കൻഡ് ഇയർ പ്രൊസീഡ് ചെയ്യുമ്പം. അപ്പോൾ ഈ സെക്കൻഡ് ഇയർ എത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും IGNOU യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങളുടെ മെയിലിലേക്ക് ഒരു മെസ്സേജ് വന്നിട്ടുണ്ടാവും, ഒരു മെയിൽ വന്നിട്ടുണ്ടാവും that your re registration to be processed, അല്ലെങ്കിൽ ഇത് ചെയ്യാനായി എന്ന് പറഞ്ഞിട്ട്. അത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ കറക്റ്റ് ഈസി ആയിട്ട് നമുക്കതിൻ്റെ സമയമായി എന്നുള്ളതും അത് നമുക്ക് REREGISTRATION ചെയ്യാം. പിന്നെ രജിസ്ട്രേഷൻ പോലെയല്ല REREGISTRATION, ഓൾറെഡി ഈ പറഞ്ഞ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തത് കൊണ്ട് അടുത്ത വർഷത്തിലേക്കുള്ള ഫീസും കാര്യങ്ങളും അടച്ച് എല്ലാം ഒന്ന് റിന്യൂ ചെയ്താൽ മാത്രം മതിയായിരിക്കും. നിങ്ങളുടെ സബ്ജക്റ്റും കോഴ്സും എല്ലാം ഓൾറെഡി അതിൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ നമ്മൾ REREGISTRATION വൺസ് ആ പ്രോസസ്സ് ചെയ്താൽ മാത്രമേ നമുക്ക് സെക്കൻഡ് ഇയറിലേക്ക് പഠിക്കാനും ആ കോഴ്സുകളൊക്കെ നമുക്ക് ഇതാക്കാനും സ്വാഭാവികമായിട്ടും ടെക്സ്റ്റ് ബുക്കുകളും കാര്യങ്ങളും നമുക്ക് വീട്ടിലെത്തുകയും ചെയ്യുള്ളൂ. അപ്പോൾ REREGISTRATION എന്ന് പറയുന്നത് വൺസ് ജോയിൻ ചെയ്ത കുട്ടികൾക്ക് സെക്കൻഡ് ഇയറിലേക്കും അടുത്ത അക്കാഡമിക് ഇയറിലേക്കും പോകാനുള്ള ഒരു പ്രോസസ്സാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ രജിസ്ട്രേഷൻ്റെ കൂടെ തന്നെ റീ രജിസ്ട്രേഷൻ്റെ ഡേറ്റ്സും കാര്യങ്ങളും പറയും, അതിനും ലാസ്റ്റ് ഡേറ്റും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തിട്ട് നിങ്ങളെല്ലാവരും അപ്ലൈ ചെയ്യുക. Thank you so much.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.